ചെറുപുഴ ജെ എം യു പി സ്കൂളിൽ ഗാന്ധിജയന്തിയോടനുബന്ധിച്ച് മാലിന്യ നിർമ്മാർജ്ജനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഹരിതകർമ്മസേനയെ ആദരിച്ചു. ശുചിത്വ സാക്ഷരതാ നവകേരളം മാലിന്യമുക്തം പ്രഖ്യാപനം നടത്തി. കുട്ടികൾക്കായി പ്ലാസ്റ്റിക്കിനെതിരായ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
എന്നാൽ അജൈവ മാലിന്യങ്ങളൊന്നും തന്നെ നമ്മുടെ പരിസരത്ത് ഇട്ട് കഴിഞ്ഞാൽ എത്ര വർഷം കിടന്നാലും അത് അഴുകി പോകുന്നതല്ല. ആയിട്ട് കാണപ്പെടുന്നത് പെൻസില്, അതേപോലെ പേന, അങ്ങനെയുള്ള ഐറ്റംസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ഒപ്പം നമുക്ക് മുട്ടായി കടലാസുകൾ അങ്ങനെയുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യമായിട്ട് നമുക്ക് തരംതിരിച്ച് വെക്കേണ്ടത് ഈ പേന, പെൻസിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു നമുക്ക് ബോക്സ് തന്നിട്ടുണ്ട്. ആ ബോക്സിനകത്തായിട്ട് തന്നെ സൂക്ഷിച്ചു വെക്കുക. അതുപോലെ ബോട്ടിലുകൾ വരുന്നുണ്ടെങ്കിൽ ബോട്ടിൽ.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ആഭിമുഖ്യത്തിൽ സർവ്വമത പ്രാർത്ഥന നടത്തി. കുട്ടികളും പി ടി എ അംഗങ്ങളും അധ്യാപകരും ചേർന്ന് സ്കൂളും പരിസരവും ശുചീകരിച്ചു. പരിപാടികൾക്ക് P T A president T V Ramesh Babu അധ്യക്ഷനായി. പ്രധാനാധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അഹിംസയിൽ ആകൃഷ്ടമായിക്കൊണ്ട്, അഹിംസ എന്ന തത്വം തന്നിൽ കയ്യിലേന്തിക്കൊണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിച്ച മഹാനായ ആ വ്യക്തി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതില് ഗാന്ധിജി ഇംഗ്ലണ്ടിൽ തന്റെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുകയും അവിടെ വെച്ച് അദ്ദേഹം ഏന്തിക്കൊണ്ട് അവിടെ തന്നെ തന്റെ സാമൂഹ്യ നന്മയ്ക്കുള്ള പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു.
ഹരിതകർമ്മസേന ചെറുപുഴ പഞ്ചായത്ത് കൺസോർഷ്യം സെക്രട്ടറി രജിത ശശിയെ mother P T A president Sophia Mejo പൊന്നാടയണിയിച്ച് ആദരിച്ചു. ടി പി പ്രഭാകരൻ, കെ ദിൽജിത്ത് രാജ് എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാഫ് സെക്രട്ടറി വി വി അജയകുമാർ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് പി ലീന നന്ദിയും പറഞ്ഞു.
ശലഭത്തിലും ചന്തമേറിയ പൂവിലും ശലഭത്തിലും സന്തതം ചിത്രചാതുരി കാട്ടിയും. രാജാ രാം പതീത പാവന പതീത പാവന സീതാരാം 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 ഭജ പ്യാരേന സബ്കോ സന്മതി ദേ ഭഗവാൻ.
ഇതെനിക്ക് തരുവോ?
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.